നന്ദി, ഈശോയെ സ്തുതി.
പറഞ്ഞേ, ഈശോയെ സ്തുതി. ആ,
എൻ്റെ പേര് ട്രീസ. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്.
കാഞ്ഞിരപ്പള്ളി നിന്ന്. ആ,
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇവിടെ വരുന്നതാണ്.
പത്ത് വർഷമായിട്ട്, രണ്ടുപേരും പത്ത് വർഷക്കാരാ, മറ്റേത് പതിനൊന്ന് വർഷം.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇവിടെ വന്ന് എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചയും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കൊരു ജോലി വേണം, എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന പോലെ ഒരു ജോലി വേണം, എനിക്ക് നാട്ടിൽ തന്നെ വേണമെന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു.
ആ, എല്ലാ ആഴ്ചയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജോലി, വേറെ ജോലി പോരാ, ഇവിടെ എനിക്ക് എല്ലാ ആഴ്ചയും വരാനും പറ്റണം.
അപ്പം ഞാൻ അതിനുവേണ്ടി പി എസ് സി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാം ഒക്കെ എഴുതി, ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം നവംബർ മാസം ഏഴാം തീയതി ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, കൈ തല വെച്ച്, ഇവിടുത്തെ അച്ഛൻ തന്നെയാണ്, പറഞ്ഞു, മോളെ നിനക്ക് പാസ്പോർട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പാസ്പോർട്ടില്ല. എന്നോട് പറയും നീ പാസ്പോർട്ട് എടുത്തോ, നീ പുറത്തു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക്
ഹല്ലേലൂയ. ആ
പക്ഷേ എനിക്ക് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. ഞാൻ ആ ഞായറാഴ്ച അച്ഛനെ വന്ന് വിമലഗിരി വന്ന് കണ്ടു. ഞാൻ പറഞ്ഞു ചോദിച്ചു, അച്ഛൻ പാസ്പോർട്ട് എടുക്കണം? അച്ഛൻ പറഞ്ഞു നീ പാസ്പോർട്ട് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പാസ്പോർട്ട് അപേക്ഷിച്ചു നവംബർ ഇരുപത്തി ഒന്നിന്. അത് കഴിഞ്ഞിട്ട് നവംബർ ഇരുപത്തി എട്ടാം തീയതി എൻ്റെ ഇതായിരുന്നു വെരിഫിക്കേഷൻ വന്ന സാറിൻ്റെ പേര് ആൻ്റണി എന്നായിരുന്നു.
ആ അന്തോണിസ് പുണ്യാള തന്നെ വെരിഫിക്കേഷന് വരിക.
എൻ്റെ വെരിഫിക്കേഷൻ
ഹല്ലേലൂയ. ആ
എൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഡിസംബർ എട്ടാം തീയതി എനിക്ക് പാസ്പോർട്ട് കിട്ടി.
ആ
എന്നാലും എനിക്കൊരു മടിയായിരുന്നു, എനിക്ക് പുറത്തു പോകണമെന്നൊരു ശതമാനം പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ആ ഇവിടെ ചിലര് വെളി പോയാലേ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ദേ ഇവിടെ ഒരാൾ പറഞ്ഞു ഞാൻ വെളി പോകാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിൽക്കുക. ഹല്ലേലൂയ. പക്ഷെ ദൈവഹിതം അതാണെങ്കിലും നമുക്കത് വിധേയപ്പെട്ടല്ലേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ.
അപ്പം ഞാൻ മാർച്ച് പതിമൂന്നിന് ഇവിടെ ഒരു ഏജൻസിയിൽ I L T എസിന് ജോയിൻ ചെയ്തു. അപ്പം ഞാൻ ഇവിടെ വന്ന് നൊവേന ചൊല്ലിയിട്ടേ അവിടെ പോകത്തുള്ളൂ. ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നൊവേന ചൊല്ലിയിട്ടേ വീട്ടിലും പോകത്തുള്ളായിരുന്നു.
ആ
അത് കഴിഞ്ഞ് മെയ് നാലാം തീയതി എൻ്റെ I L T എസിൻ്റെ സ്പീക്കിങ്ങിൻ്റെ ടെസ്റ്റായിരുന്നു. ഞാൻ അവരെന്തോ ചോദിച്ചു, ഞാൻ എന്തോ പറഞ്ഞു.
ആ ചോദിച്ചതും മനസ്സിലായില്ല, പറഞ്ഞതും മനസ്സിലായില്ല.
അത് കഴിഞ്ഞിട്ട് ആറ്
അങ്ങനത്തെ ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിരിക്കുക. ആ
അപ്പം മെയ് ആറാം തീയതി ഞാൻ ചൊവ്വാഴ്ചയായിരുന്നു ഇവിടെ വന്നു. ഞാനപ്പോൾ ഒരു അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാനിങ്ങനെ I L T എസിൻ്റെ സ്പീക്കിംഗ് കഴിഞ്ഞു, എനിക്ക് ഭയങ്കര പാടായിരുന്നു. അച്ഛൻ തലയ്ക്ക് വെച്ചിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു.
യേശുവേ, ഹല്ലേലൂയ. ആ
ഞാനപ്പോൾ ഓർത്തു ഓക്കെ ഓവർ സ്പീക്കിങ്ങിനായിരിക്കും സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന്.
ആ
മെയ് ഒമ്പതിന് എൻ്റെ എല്ലാ എക്സാമും കഴിഞ്ഞു. മെയ് പതിമൂന്നിന് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരുന്നു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. Hallelujah, hallelujah, hallelujah. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വിസ്മയങ്ങൾ നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാ. ഹല്ലേലൂയ. ആ
അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ആ
ഒരു കോളേജിന് അപ്ലൈ ചെയ്തു. ആദ്യം ഒരു കോളേജിന് അപ്ലൈ ചെയ്തു, അത് ചില ഇത് കൊണ്ട് ക്യാൻസൽ ചെയ്തു. പിന്നെ ലോണൊക്കെ പെട്ടെന്ന് കിട്ടി. ഞാൻ എൻ്റെ മേ
ലോണൊക്കെ പെട്ടെന്ന് കിട്ടുക. ഇത് തലയും കുത്തി പറഞ്ഞിട്ട് ലോൺ കിട്ടുന്നില്ല. ഇത് ചെല്ലുന്നിടത്തെല്ലാം എല്ലാം വാതിൽ തുറന്നിട്ടിരിക്കുക.
എനിക്ക് ഫണ്ടിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ കൃത്യസമയത്ത് മാറി മാറിപ്പോയി.
ആ
എൻ്റെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് മെഡിക്കൽ കഴിഞ്ഞു.
ആ
സാധാരണ കാനഡയിൽ എനിക്ക് തോന്നുന്നു നാലഞ്ച് മണിക്കൂർ എടുക്കും. എൻ്റെ മൂന്നര മണിക്കൂർ കൊണ്ട് മെഡിക്കലും കഴിഞ്ഞ് ഞാൻ രാവിലെ നാല് മണിക്ക് പോയി, വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ ഞാൻ വീട്ടിൽ വന്നു.
ആ ആ ഹല്ലേലൂയ.
ട്രിവാൻഡ്രത്തായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് മെയ് സെപ്റ്റംബർ പതിനേ പതിനൊന്നിന് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച എൻ്റെ ബയോമെട്രിക്സ് കഴിഞ്ഞു.
യേശുവേ.
അത് കഴിഞ്ഞിട്ട് വലിയൊരു കാത്തിരിപ്പായിരുന്നു. ഒരു നാല് മാസത്തേക്ക് എനിക്ക് ഒരു റെസ്പോൺസും ഇല്ല.
ആ
ഞാനപ്പോൾ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ചൻ നീ ആഗ്രഹിച്ച സാധനമാണ്, ഞാൻ ഒരിക്കലും വേണ്ടാന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, എന്നെ ഇനി നാണം കെടുത്തല്ലെന്ന് പറഞ്ഞ ഒരാളുടെ മുമ്പിൽ.
ആ ആ
കാരണം മൂന്ന് നാല് വർഷമായിട്ട് ഒരു ജോലിയും ഇല്ല, ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ജോലിയൊന്നും ആയില്ലേ, ഒന്നും ഒന്നും കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഭയങ്കര സങ്കടമായിരുന്നു.
അങ്ങനെ ചോദ്യം, ചേച്ചിയുടെ വല്ല ജോലി ഉണ്ടോയെന്ന് ചോദിക്കും. ജോലിയൊന്നും ആയില്ല എന്ന് ചോദിക്കുന്നവരോട് തിരിച്ചു ചോദിച്ചാൽ ചേച്ചി ഒരു ജോലി വല്ലതും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് നന്നായി ചേച്ചി എന്ന് പറയണം. എന്തൊക്കെ അറിയണ്ടേ ഈ മനുഷ്യന്മാർക്ക്?
ഞാൻ
നന്മ വരാതിരിക്കാൻ വേണ്ടി ചോദിക്കും. അല്ലാതെ ആ കൊച്ചിന് ജോലിയില്ലാത്തൊരു സങ്കടമൊന്നുമില്ല. ആ നിനക്ക് ജോലിയില്ലല്ലേ, അതിലൊരു സന്തോഷം. കല്യാണമായോ എന്നപ്പോൾ ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചോണ്ട് പോവാ. അതിനല്ല, നിന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലേ, ഒന്ന് കുത്തുക എന്നുള്ള നമ്മുടെ സ്വഭാവ മക്കളെ.
ഞാൻ
അവള് കല്യാണം കഴിക്കുമോ, അവള് ജോലിക്കുമോ, നിങ്ങൾക്ക് എന്നാ എതിരത്ത്? അല്ലെങ്കിൽ ഒരു എടി കൊച്ച ഒരു ചെറുക്കനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാ. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
മക്കളെ, നമ്മുടെ സംഭവം എന്നോട് മക്കൾ പറഞ്ഞു, ഞാനിത് പറയാൻ കാരണമുണ്ട്. വെച്ചാൽ എൻ്റെ പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. ഞായറാഴ്ച വിമലഗിരിയിൽ വൈകിട്ട് അഞ്ച് മണിക്ക് വരുന്ന മക്കൾ എന്നോട് പറഞ്ഞു, വെച്ചാൽ സ്വന്തം പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, പാലായിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വരിക വണ്ടിയിൽ. ചെന്നാൽ ഈ ചോദ്യമല്ലേ, ഉള്ള സമാധാനം കിട്ടും. എൻ്റെ ദൈവമക്കളെ, ഒരു അനുഗ്രഹമുള്ള സംസാരം നമുക്ക് എപ്പോഴും വേണം. ഒരു അഭിഷേകം കൊടുക്കണം. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാലും ചോദിച്ചാൽ നീ ഉപവാസം നോയമ്പ് ഇരുന്ന് അവളുടെ കല്യാണം നടത്തി കൊടുക്കാമെങ്കിൽ അത് ചോദിച്ചു. ആ ഒരു ഉത്തരവാദിത്തം എടുക്കാമെങ്കിൽ ഈ ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരവാദിത്തം വേണം. ഹല്ലേലൂയ. പലതരം പേർക്ക് ഹല്ലേലൂയ. അല്ല, നമ്മളൊരു കാര്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം വെക്കാം. നീ പോയില്ല ഇതുവരെ, അന്ന് മുതൽ നീ ഉപവാസം നോയമ്പ് ആ വ്യക്തിക്ക് വേണ്ടി എടുത്ത് സഹായിക്കാൻ നീ ചോദിച്ചോ ചോദ്യം, ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ.
എൻ്റെ പിന്നെ വിസ വരാത്തതുകൊണ്ട് ഡാഡിക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അവർ വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും.
ആ
എന്നോടും പറയും നീ പ്രാർത്ഥിക്കണം. പക്ഷെ എനിക്കൊരു നൊവേന ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ചെല്ലുന്നത്. പ്രാർത്ഥിക്കുക മീൻസ് നമ്മുടെ നിയോഗം പറയാൻ പറയുമ്പോൾ ഞാൻ കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്ക് പോകാൻ പറ്റണേൽ റിജക്ഷൻ കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് എന്തായാലും ഒരു ഇത് വരണേന്ന് പറയും.
ആ ആ
ക്രിസ്മസിൻ്റെ സമയമൊക്കെ ആയപ്പോൾ ഞാൻ ഈ ഉണ്ണീഷയോട് പറഞ്ഞു, ഉണ്ണീഷ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ടെങ്കിലും എൻ്റെ വിസയോ റിസ റിജക്ഷൻ ചെയ്യുകയോ അപ്രൂവൽ എന്തായാലും ഒന്ന് കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ചൊവ്വാഴ്ച തന്നെ എൻ്റെ വിസ, എനിക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കോ അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കുമ്പോഴോ എൻ്റെ വിസ കിട്ടിയെന്നോ റിജക്ഷൻ കിട്ടിയെന്നോ എനിക്ക് എന്തെങ്കിലും അറിയണമെന്ന്. ജാനുവരി ഏഴാം തീയതി രാവിലെ ഒമ്പതേ മുക്കാൽ ആയപ്പം ഞാൻ ബസ്സിലായിരുന്നു, ഇങ്ങോട്ട് വരുമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടി വിസ വന്നു, അപ്രൂവലാന്ന് പറഞ്ഞു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. അന്ന് ഇങ്ങോട്ട് വന്നതാ? ഇങ്ങോട്ട് വന്നാണോ?
ഏ ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ, ചൊവ്വാഴ്ചയായിരുന്നു.
ഞാനപ്പം ചൊവ്വാഴ്ചയായിരുന്നു.
ആ,
ഞാനപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ബസ്സിൽ ഇരുന്ന് കിടന്ന് കരച്ചിൽ, ഇവിടെ വന്നിട്ടിരുന്ന് കരച്ചിൽ.
കരച്ചില്, സന്തോഷം വന്നിട്ട് ഭയങ്കര കരച്ചിലാ പിന്നെ. ആ
കാരണം നാല് മാ ഇല്ലെങ്കിൽ ഞാൻ ജാനുവരി പതിനൊന്നാം തീയതി ഇത് വിഡ്രോ ചെയ്യാനിരിക്കുമായിരുന്നു എൻ്റെ വിസ. കാരണം നാല് മാസമായി.
യേശുവേ, മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ വിട്ടുപോയാനിരിക്കുമ്പോഴാ
അപ്പം അപ്പോഴാണ് എനിക്ക് വിസ വന്ന് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ ചൊവ്വാഴ്ച ദിവസം തന്നെ എനിക്ക് ആദ്യത്തെ എൻ്റെ ഫ്ലൈറ്റിൽ കയറണമെന്ന്. അന്ന് രാത്രി ഞാൻ ഡൽഹിക്ക് പോയി, എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാൻ വേണ്ടി. ഞാൻ അന്ന് ചൊവ്വാഴ്ച തന്നെ ഞാൻ ഡൽഹിക്ക് പോയി.
ചൊവ്വാഴ്ച തന്നെ. ആ
അത് കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു.
ആ ആ
ഞാൻ എന്നിട്ട് ഇന്നലെ ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ അടുത്ത തിങ്കളാഴ്ച രാത്രി പോവാണ് കാനഡയ്ക്ക്.
ആ തിങ്കളാഴ്ച പോവുകയാണ്. ആ, ചൊവ്വാഴ്ച അവിടെ എത്തത്തുള്ളൂ. ഹല്ലേലൂയ. ആ
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിക്ക് രണ്ട് ചേച്ചി കല്യാണം കഴിഞ്ഞ് രണ്ട് പെൺപിള്ളേരായിരുന്നു ആദ്യത്തെ കുട്ടികൾ. അപ്പം മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ പുണ്യാളച്ച എനിക്കൊരു ചേച്ചിക്കൊരു ആങ്കൊച്ചിനെ കൊടുക്കണേ.
ആ
അവനെ ഞാൻ വീട്ടിലെങ്ങാനും അന്തോണീസെന്ന് ഞാൻ വിളിപ്പിച്ചോളാം അവനെ.
ആ വീട്ടിലെങ്കിലും അവരെന്നാ പേരിടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ആരും വിളിച്ചില്ല, ഞാനെങ്കിലും അവനെ അന്തോണീസ് എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു.
അപ്പം
ഓരോ പ്രാർത്ഥന പോകുന്നത്. ആ
അപ്പം മാർച്ച് ഇരുപത്തൊന്നിന് എൻ്റെ ചേച്ചിക്കൊരു ആങ്കൊച്ചുണ്ടായി.
ആ
ഒഫീഷ്യൽ പേര് ലോയറ്റ് എന്നാണ്, പക്ഷെ മാമോദീസ പേര് ആൻ്റണി എന്നാണ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത് ഒരു കമ്മിറ്റ്മെന്റ്, കർത്താവിനോടൊരു കമ്മിറ്റ്മെന്റ്. ഹാലേലൂയ, ഹാലേലൂയ.
ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ അവനെ അന്തോണീസ് എന്നാണ് വിളിക്കുന്നത്.
അന്തോണീസ് എന്നാ വിളിക്കുന്നത്. ഹാലേലൂയ. ഇപ്പൊ എത്ര വയസ്സായി അന്തോണീസിന്?
അവനിപ്പോൾ പത്ത് മാസം. അവനെ കൊണ്ട് വരാനിരുന്നത്, പക്ഷെ അവന് പനി പിടിച്ചു.
പനി പിടിച്ചു. ആ, അന്തോണീസിനെ പിന്നെ കൊണ്ടുവന്നാൽ മതി. ഹാലേലൂയ. ഓക്കെ മോളെ, have A simple faith. ഒരു എളിയ വിശ്വാസം ജീവിതത്തിലുണ്ടാകട്ടെ മക്കളെ. Have A simple faith. കിട്ടില്ല വേണ്ടെന്ന്, റിജക്ഷൻ ആണ് റിജക്ഷൻ ഞാൻ തരിക, അങ്ങനെയൊക്കെ പറയണം. വെറുതെ വർത്താനം പറയുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. ഈശോയുടെ മുഖത്ത് നോക്കുമ്പോൾ ഈശോ ചിരിക്കുന്നെന്ന് തോന്നുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. ഈശോ ദേഷ്യപ്പെട്ടിരിക്കുന്നു തോന്നുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. ഈശോയുടെ മുഖത്ത് നോക്കിയിരിക്കുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. ഹാലേലുയ്യ. ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കണം മോളെ. നിന്റെ യാത്രയിലും നിന്റെ ജോലിയിലും ഒക്കെ കർത്താവ് പഠനത്തെല്ലാം ദൈവത്തിന് അത്ഭുതകരമായി ഇടപെടും. ശബരാന താഹ ബാരാഹി രാഹി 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 രാ. ദൈവശക്തി, ദൈവശക്തി, ദൈവകൃപ ഒഴുകട്ടെ. ദൈവം അനുഗ്രഹിക്കണം മോളെ. യാത്രയിൽ ദൈവം കൂടെ ഉണ്ടാവട്ടെ. നിന്റെ ജീവിതം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിനക്ക് കർത്താവ് എല്ലാം നന്മയായിട്ട് ദൈവത്തിൻ്റെ പദ്ധതി അത്ഭുതകരമായിട്ട് ഇനിയും നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് കിട്ടട്ടെ. ശബരാന താഹ ബാരാഹി രാഹി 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 രാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.